കേരളം കനത്ത മഴയുടെ പിടിയിലേക്ക് നീങ്ങുകയാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മധ്യതെക്കൻ ജില്ലകളിലാണ് കനത്ത മഴയ്ക്കുള്ള സാധ്യത. Pathanamthitta, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് Pathanamthitta, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അതിശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ പ്രളയസാധ്യത വർദ്ധിപ്പിക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് ഇടയാക്കുകയും ചെയ്യാം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലും ശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. യെല്ലോ അലർട്ട് പ്രകാരം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്ററിൽ 115.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനാണ് കൂടുതലും സാധ്യത. ഇത് ഗതാഗത തടസ്സങ്ങൾക്കും ചെറിയ വെള്ളക്കെട്ടുകൾക്കും കാരണമായേക്കാം. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും കടലാക്രമണവും സംസ്ഥാനത്തിന് ഭീഷണിയായിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുത ലൈനുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകി. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം വിവിധ ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കുകയും ആവശ്യമെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയും ചെയ്യണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ബീച്ചുകളിലേക്കും കടൽ തീരങ്ങളിലേക്കും പോകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. ഏറ്റവും പ്രധാന മുന്നറിയിപ്പുകളിലൊന്ന് മത്സ്യത്തൊഴിലാളികൾക്കുള്ളതാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ജൂലൈ 28 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. നിലവിൽ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ടേക്കാവുന്ന ന്യൂനമർദ്ദങ്ങളുടെ പശ്ചാത്തലത്തിൽ കടൽ അതിരൂക്ഷമാകുവാനുള്ള സാധ്യതയുമുണ്ട്. ജൂലൈ 28 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യകിഴക്കൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, വടക്കൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മധ്യകിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ, തെക്ക് കിഴക്കൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ, വടക്ക് കിഴക്കൻ അറബിക്കടൽ, വടക്കു പടിഞ്ഞാറൻ അറബിക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ, വടക്കൻ ഗുജറാത്ത് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, ബംഗ്ലാദേശ്, മ്യാൻമാർ, മാലിദ്വീപ് പ്രദേശം, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പുകൾ അനുസരിച്ച് സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്നത് ഈ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. യാത്രകൾ പരമാവധി ഒഴിവാക്കുക. അത്യാവശ്യമല്ലാത്ത യാത്രകൾ മാറ്റിവെക്കുക. വെള്ളക്കെട്ടുള്ള റോഡുകളിലൂടെയുള്ള യാത്രകൾ അപകടകരമാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാൻ സാധ്യതയുള്ളതിനാൽ അവയ്ക്ക് ചുവട്ടിൽ നിൽക്കുന്നതും യാത്ര ചെയ്യുന്നതും ഒഴിവാക്കുക. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് മാറുക. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറാകണം. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അടിയന്തര സഹായത്തിന് ബന്ധപ്പെടുകയും ചെയ്യണം. ഏതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക. പ്രാദേശിക ഭരണകൂടങ്ങളുടെ സഹായവും തേടാം. ഔദ്യോഗിക കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി റേഡിയോ, ടെലിവിഷൻ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയിൽ ശ്രദ്ധിക്കുക. വ്യാജവാർത്തകളിൽ ഒരിക്കലും വിശ്വസിക്കരുത്. കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ബോട്ടുകളും മത്സ്യബന്ധന ഉപകരണങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കുക. മഴക്കാല ദുരിതങ്ങൾ ഒഴിവാക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളുടെ സഹകരണം വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഈ മുന്നറിയിപ്പുകളെല്ലാം അതീവ ഗൗരവത്തോടെ കാണുകയും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതും ഓരോ വ്യക്തിയുടെയും കടമയാണ്. അധികാരികൾ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.